ഹലോ കൂട്ടുകാരെ, അപ്പം എന്തായാലും അടിപൊളിയായിട്ട് പഠനം നടക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പഠനം നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇന്നു മുതൽ തന്നെ കിടിലമായിട്ട് പഠിക്കാനങ്ങ് ആരംഭിച്ചോ. സർക്കാർ ജോലി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ജീവിതം ആസ്വദിക്കണ്ടേ മക്കളെ? അപ്പോൾ കേറിപ്പോരെ. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമാണ്. അതിനു മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് മുതൽ മൂന്ന് പഞ്ചവത്സര പദ്ധതി വരെയും അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖങ്ങളുമായിട്ട് രണ്ട് വീഡിയോ ഇതിനു മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, പഞ്ചവത്സര പദ്ധതികൾ നാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തിനാല് വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഈ നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ആരായിരുന്നു ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്ക് വനിതയായ ഇന്ദിരാഗാന്ധി ആയിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് ആണെങ്കിലോ, ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണമാണ്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ തിളക്കമേറിയ രത്നം എന്നറിയപ്പെടുന്ന, ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമേറിയ രത്നം എന്നറിയപ്പെടുന്ന വിശാഖപട്ടണത്തിലാണ് ഇൻ നമ്മുടെ ഇന്ത്യയുടെ ഉരുക്ക് വനിതയായ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ zoological park Indira Gandhi zoological park സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് ആണെങ്കിലോ അത് തമിഴ്നാട് കോയമ്പത്തൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. Indira Gandhi international airport New Delhi, Indira Gandhi zoological park Visakhapatnam, Indira Gandhi national park ആകട്ടെ കോയമ്പത്തൂർ തമിഴ്നാട്. ഇവിടെ പറഞ്ഞത് നമ്മൾ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല് ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ്. സോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഇന്ദിരാഗാന്ധി എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ബാങ്കുകളുടെ ദേശസാത്കരണം, ഒന്നാം ഘട്ട ബാങ്ക് ദേശസാത്കരണം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്, അല്ലെങ്കിൽ നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഒന്നാം ഘട്ട ബാങ്ക് ദേശസാത്കരണം നടന്നത്. എത്ര ബാങ്കുകളാണ് ദേശസാത്കരിച്ചത്? പതിനാല് ബാങ്കുകളല്ലേ? പതിനാല് ബാങ്കുകളാണ് ഒന്നാം ഘട്ടത്തിൽ ദേശസാത്കരിക്കുന്നത്. ആരാ ദേശസാത്കരിച്ചത്? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അല്ലെ I S R O നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് എന്ത് ചെയ്യുന്നത്? ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത്. പതിനാല് ബാങ്കുകളാണ് ദേശസാത്കരിച്ചത്. ഓക്കെ, എന്തായിരുന്നു ഈ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് ചോദിച്ചാൽ ദുർബല വിഭാഗങ്ങളുടെ ഉന്മ ഉന്നമനം, സാമ്പത്തിക സാങ്കേതിക സ്വാശ്രയത്വം. അപ്പൊ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ? ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം, ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനവും സാമ്പത്തിക സാങ്കേതിക സ്വാശ്രയത്വവുമാണ്. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം, സാമ്പത്തിക സാങ്കേതിക സ്വാശ്രയത്വം എന്നിവയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ നാലാം പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത്. നാലാം പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത്. ചില പ്രീവിയസ് ചോദ്യങ്ങളിൽ പി എസ് സി ഉത്തരമായി നൽകിയത് ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്നായിരുന്നു. അപ്പോൾ ഓപ്ഷനെ ബേസ് ചെയ്ത് ഉത്തരം എഴുതാൻ ഞാനും ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം വാസ്തവത്തിൽ ഈ ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത് പഞ്ചവത്സര പദ്ധതി നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ചില സാഹചര്യങ്ങളിൽ പി എസ് സി അങ്ങനെ മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന ഉത്തരം തന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൊന്നും തന്നെ നാലാം പഞ്ചവത്സര പദ്ധതി എന്ന ഓപ്ഷൻ ഇല്ലായിരുന്നു എന്നത് ഒരു ഒരു മെറിറ്റ് ആയിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത് നാലാം പഞ്ചവത്സര പദ്ധതി. നോക്കാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം, അതുപോലെ തന്നെ ബംഗ്ലാദേശ് വിഭജനം, ഇതൊക്കെ നടക്കുന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അപ്പോൾ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം, അതുപോലെ തന്നെ ബംഗ്ലാദേശ് വിഭജനം, ഇതൊക്കെ നടക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? ഈ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓപ്പറേഷൻ ഫ്ലഡ് അല്ലേ? ഓപ്പറേഷൻ ഫ്ലഡ് നടക്കുന്നതും ഓപ്പറേഷൻ ഫ്ലഡിന്റെ കാലഘട്ടം ക്ഷീരോത്പാദനവുമായി ബന്ധപ്പെട്ട അല്ലെ, പാൽ ഉൽപാദനം, പാൽ പാൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഫ്ലഡ് നടക്കുന്നതും നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. പാല് നാല് പാല് നാല് എളുപ്പമില്ലേ പറയാനായിട്ട്? നാലാം പഞ്ചവത്സര പാല് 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 നാല് പാല് നാല് പാല് നാല്. Okay, operation flood. Operation ഫ്ലഡിന് നേതൃത്വം നൽകിയത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ് ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം നൽകുന്നത്. ആ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വർഗീസ് കുര്യനാണ്. ആരാണ്? വർഗീസ് കുര്യൻ. വർഗീസ് കുര്യന്റെ ജന്മദിനം എന്നാണ്? അത് നവംബർ ഇരുപത്തിയാറിനാണ്. വർഗീസ് കുര്യന്റെ ജന്മദിനം നവംബർ ഇരുപത്തിയാറ്. അതുകൊണ്ട് തന്നെ ദേശീയ ക്ഷീരദിനം എന്നറിയപ്പെടുന്നത്, ദേശീയ ക്ഷീരദിനം എന്നറിയപ്പെടുന്നത്, ദേശീയ ക്ഷീരദിനം എന്നറിയപ്പെടുന്നത് നവംബർ ഇരുപത്തിയാറാണ്. നവംബർ ഇരുപത്തിയാറ്. നവംബർ ഇരുപത്തിയാറ് എന്താ? നമ്മുടെ ദേശീയ നിയമദിനമാണ്, ഭരണഘടനാ ദിനമാണ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. യെസ്, എന്നാൽ നവംബർ ഇരുപത്തിയാറ് ദേശീയ ക്ഷീരദിനം എന്തുകൊണ്ട്? വർഗീസ് കുര്യന്റെ ജന്മദിനമായതുകൊണ്ട്. ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം നൽകിയത് വർഗീസ് കുര്യനാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ ഇരുപത്തിയാറ് ദേശീയ ക്ഷീരദിനമായി നമ്മൾ ആചരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം നൽകിയത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം ആനന്ദാണ്, ഗുജറാത്തിലെ ആനന്ദ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം ആനന്ദ്. ഒരു എ എസ് ആനന്ദിന് ഓർമ്മ വരുന്നുണ്ടോ? ഒരു A S Anand, A S Anand, justice A S Anand ഓർമ്മ വരുന്നുണ്ടോ? അപ്പൊ ആരായി ജസ്റ്റിസ് എ എസ് ആനന്ദ്? മുല്ലപ്പെരിയാർ തർക്കം പഠിച്ച കമ്മീഷനാണ് ഇത്, justice A S Anand commission എന്ന് പറയുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡ് നേതൃത്വം നൽകിയത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ്. ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ വർഗീസ് കുര്യനാണ്. വർഗീസ് കുര്യന്റെ ജന്മദിനം നവംബർ ഇരുപത്തിയാറ്, അത് ദേശീയ ക്ഷീരദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഓക്കെ, ഈ നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് ഫൈവ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആയിരുന്നു, അഞ്ച് പോയിന്റ് ആറ് ശതമാനം. ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനവും എന്നാൽ കൈവരിച്ചത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവുമാണ്. ലക്ഷ്യം വെച്ചത് ഫൈവ് പോയിന്റ് സിക്സ് അഞ്ച് പോയിന്റ് ആറ് ശതമാനവും കൈവരിക്കാനായത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവുമാണ്. ഓക്കെ അല്ലേ? വളർച്ച നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ലക്ഷ്യം വെച്ചു, ലഭിച്ചത് എത്രയാ? മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. ഒന്നുകൂടെ പറയട്ടെ, ആ നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ഏതാ? കൂടെ ഒന്ന് പഠിച്ചു പോണേ, പിന്നീടത്തേക്ക് മാറ്റി വെക്കല്ലേ. പഠിച്ച് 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 പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഡിസംബറിനുള്ളിൽ നമ്മൾ പരീക്ഷ എഴുതേണ്ടത്, അടുത്ത മെയ്ക്ക് മുമ്പിൽ മെയിൻ എക്സാം നമ്മൾ എഴുതേണ്ടത്. അതുകൊണ്ട് നമുക്ക് പാഴാക്കി കളയാനായിട്ട് സമയമൊന്നുമില്ല. എന്താണ് സർക്കാർ ജോലി നിങ്ങൾ തമ്മിലുള്ള അകലം എന്താണ്? വളരെ കുറഞ്ഞ് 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 വരികയാണ് കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ ഫൈവ് ഇയർ പ്ലാൻ നാല്, യെസ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ എഴുപത്തിനാല് എഴുപത്തിനാല് വരെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാത്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. എത്ര? പതിനാല് ബാങ്ക് പതിനാല് ബാങ്കുകളാണ് ദേശസാത്കരിച്ചത്. യെസ്. അപ്പോൾ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം, സാമ്പത്തിക സാങ്കേതിക സ്വാശ്രയത്വം എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നു. യെസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധം, അതുപോലെ തന്നെ ബംഗ്ലാദേശ് വിഭജനമൊക്കെ ഈ പദ്ധതി കാലഘട്ടത്തിലാണ്. ഓപ്പറേഷൻ ഫ്ലഡ് ഈ കാലഘട്ടമാണ്. നേതൃത്വം നൽകിയത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്, ആസ്ഥാനം ആനന്ദാണ്. വർഗീസ് കുര്യന്റെ ജന്മദിനം നവംബർ ഇരുപത്തിയാറ് ദേശീയ ക്ഷീരദിനമായിട്ട് ആചരിക്കുന്നു. ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് ഫൈവ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ്, ലഭിച്ചതാകട്ടെ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. ഓക്കെ അല്ലേ? നാലാം പഞ്ചവത്സര പദ്ധതി സെറ്റ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലേക്ക്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി, fifth five year plan. F I P കണ്ട് ഞെട്ടിയോ? ഇല്ലല്ലോ. Five year plan. Okay, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെ ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു പ്രൈം മിനിസ്റ്റർ. ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ ഡി പി ധർ ആണ്. ഈ കൂട്ടത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ആര്? ഡി പി ധർ ആണ്. ഡി പി ധർ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ആരാ? ഡി പി ധർ ആണ്. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയെട്ട്. നടപ്പിലാക്കിയത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം, ഇന്ദിരാഗാന്ധി സർക്കാരാണ്. എഴുതി തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ ആരാ? ഡി പി ധർ ആണ്. ഓക്കെ അല്ലേ? യെസ്. എന്തായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷിക പ്രതിരോധ സ്വാശ്രയത്വം. മിക്കവാറും ഒക്കെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും പറയാറുള്ളത് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം തന്നെയാണ്. കൂടുതൽ ചോദിക്കുന്നതും അത് തന്നെയാണ് അല്ലേ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്. സോ അതുകൊണ്ട് തന്നെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാലും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാ? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം മാത്രമല്ലടോ, കാർഷിക പ്രതിരോധ സ്വാശ്രയത്വവും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. കാർഷിക പ്രതിരോധ സ്വാശ്രയത്വം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷിക പ്രതിരോധ സ്വാശ്രയത്വം. കാർഷിക കൃഷിപരമായിട്ടൊക്കെ ഇച്ചിരി വളർച്ച വന്നാലല്ലേ ദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ നടക്കുള്ളൂ അല്ലേ? അപ്പോൾ ഗരീബി ഹഠാവോ എന്ന ഒരു മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു മുദ്രാവാക്യമായിരുന്നു ജോലിക്ക് കൂലി ഭക്ഷണം. ജോലിക്ക് കൂലി ഭക്ഷണം അല്ലെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം അല്ലേടോ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു. അപ്പൊ ഭക്ഷണം വേണം, ജോലിക്ക് കൂലി ഭക്ഷണം, ഗരീബി ഹഠാവോ. അതുപോലെ തന്നെ ഇരുപതിന പരിപാടികൾ അല്ലെ, ഇരുപതിന പരിപാടികൾ ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടു എന്ന് ചോദിച്ചാൽ അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഗരീബി ഹഠാവോ, ഇരുപതിന പരിപാടികൾ, ജോലിക്ക് കൂലി ഭക്ഷണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒക്കെ ചോദിച്ചാൽ ഏതാണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്ലാസ് കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോ മക്കളെ, പഞ്ചവത്സര പദ്ധതികളില്ലാത്ത പരീക്ഷകളില്ലടോ. അതൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പഞ്ചവത്സര പദ്ധതി, അതില്ലാത്ത പരീക്ഷകളില്ല അല്ലയോ? ഓക്കെ, അതിപ്പോൾ എക്കണോമിക്സിന്റെ ഭാഗത്തു നിന്ന് തന്നെ പറഞ്ഞത് നോർമലി ജി കെ ഭാഗത്ത് നിന്ന് എപ്പോഴും വരാറുള്ളത്. അതുകൊണ്ട് പഞ്ചവത്സര പദ്ധതികൾ ആ ടോപ്പിക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ട് എക്സാമിന് പോകാവേ. ഓക്കെ, അപ്പൊ ജോലിക്ക് കൂലി ഭക്ഷണം, ഇരുപതിന പരിപാടികൾ, ഗരീബി ഹഠാവോ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒക്കെ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വൈദ്യുത വിതരണ നിയമത്തിന്റെ ഭേദഗതി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വൈദ്യുത വിതരണ നിയമ ഭേദഗതി വരുന്നു. ഓക്കെയാണ്. യെസ്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട് I C D S integrated child development scheme അഥവാ സംയോജിത ശിശു വികസന പദ്ധതി നിലവിൽ വന്നു. സംയോജിത ശിശു വികസന പദ്ധതി I C D S, repeated question, repeated question. I C D S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് I C D S നിലവിൽ വന്നു. I C D S നിലവിൽ വന്നു. സംയോജിത ശിശു വികസന പദ്ധതി I C D S, സംയോജിത ശിശു വികസന പദ്ധതി I C D S നിലവിൽ വന്നു. ഓക്കെ, എന്നാൽ കാലാവധി പൂർത്തിയാക്കാത്തൊരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്തത് കാലാവധി പൂർത്തിയാക്കാത്ത പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇടയ്ക്ക് ആര് വരുന്നു? മൊറാർജി ദേശായി വരുന്നു. മൊറാർജി ദേശായി ജനതാ ഗവൺമെന്റിന് നേതൃത്വം നൽകിക്കൊണ്ട് ജനതാ ഗവൺമെന്റിന് നേതൃത്വം നൽകിക്കൊണ്ട് മൊറാർജി ദേശായി വരുന്നു. അദ്ദേഹം വന്ന് ഈ പഞ്ചവത്സര പദ്ധതിയെ നിർത്തലാക്കുന്നു. ഈ പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കി പകരം കൊണ്ടുവന്നത് റോളിംഗ് പ്ലാൻ ആണ്. ഏതു മുതൽ ഏതുവരെ? എഴുപത്തിയെട്ട് എൺപത് കാലഘട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപത് കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ നടത്തിയിരുന്നത് റോളിംഗ് പ്ലാൻ ആണ്. മൊറാറോ മൊറാറോ മൊറ മൊറാർജി റോളിംഗ് പ്ലാൻ, മൊറാറ റോ റോ. ഓക്കെ, എളുപ്പമാണല്ലോ അത് പറയാനായിട്ട്, നല്ല പ്രാസം ഒപ്പിച്ച് പറയാൻ പറ്റുന്ന പേര് മൊറാർജി. അതാണ് റോളിംഗ് പ്ലാൻ ആണ്. മൊറാർജി ദേശായി റോളിംഗ് പ്ലാൻ ആണ്. ഓക്കെ, അത് കാലഘട്ടം എഴുപത്തിയെട്ട് എൺപതാണ്. ഈ റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത് ഗുണ്ണാർ മിർദാലാണ്. ആരാണ് അവതരിപ്പിക്കുന്നത്? ഗുണ്ണാർ മിർദാലാണ്. ഗുണ്ണാർ മിർദാലാണ് എന്താ റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണ്ണാർ മിർദാലാണ്. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ്? കാലാവധി പൂർത്തിയാക്കാത്ത പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി അല്ലെ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗരീബി ഹടാവോ, ഇരുപതിന പരിപാടികൾ, ജോലിക്ക് കൂലി, ഭക്ഷണം, കാർഷിക പ്രതിരോധ സ്വാശ്രയത്വം ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിൽ തന്നെയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു I C D S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട് ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം, സംയോജിത ശിശു വികസന പദ്ധതി ഏതാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തന്നെ വൈദ്യുത വിതരണ നിയമം ഭേദഗതി വരുന്നുണ്ട്. എല്ലാം വരുന്നത് ഈ പറഞ്ഞ എന്താ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തെട്ട് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ആരുടെ കാലഘട്ടമാണ്? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം. ആരാ ഇത് എഴുതി തയ്യാറാക്കുന്നത്? ഡി പി ധാർഡാണ്. ആരാ എഴുതി തയ്യാറാക്കുന്നത്? ഡി പി ധാർഡാണ് എഴുതി തയ്യാറാക്കുന്നത്. മൊറാർജി ദേശായി ജനതാ ഗവൺമെന്റിന് അധികാരം, ജനതാ ഗവൺമെന്റിന് നേതൃത്വം നൽകിക്കൊണ്ട് അധികാരത്തിൽ വരുമ്പോൾ ഈ പഞ്ചവത്സര പദ്ധതിയെ നിർത്തലാക്കുന്നു. പകരം കൊണ്ടുവരുന്നത് റോളിംഗ് പ്ലാൻ ആണ്. ആ റോളിംഗ് പ്ലാൻ എന്ന ആശയം ഇന്ത്യ സോറി റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആരാ? ഗുന്നാർ മിർദാലാണ്. ഓക്കെയാണോ? അപ്പൊ നമ്മൾ എത്ര പഞ്ചവത്സര പദ്ധതി? ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പഞ്ചവത്സര പദ്ധതികൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിട്ട് പഠിച്ചോ കേട്ടോ, ഒരു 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 മാറ്റവും വെക്കണ്ട. അപ്പൊ എന്താണ്, എന്നും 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 അടിപൊളിയായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത പഞ്ചവത്സര പദ്ധതിയുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കാണാം. ബൈ.